ഉം.
ആ ഏട്ടത്തി,
ഏയ് നിശാന്ത്, വാടാ, കേറിയിരിക്ക്.
സുഖാണോ ഏട്ടത്തി?
ഞാൻ സുഖായിട്ടിരിക്കുന്നു. നിനക്ക് സുഖാണോ?
ആ, എനിക്കൊരു കുഴപ്പമില്ല ഏട്ടത്തി. ചേട്ടൻ വീട്ടിലില്ലേ?
നിന്റെ ഏട്ടൻ ഓഫീസിൽ പോയിരിക്കയാ, വരുന്ന സമയായി. നീ കേറിയിരിക്ക്.
ആ,
നീ ഇവിടെ ഇരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം.
ഇല്ല ഏട്ടത്തി, എനിക്കൊന്നും വേണ്ട. വരുന്ന വഴിയിൽ ഇപ്പോഴാണ് ചായ കുടിച്ചത്.
അതെന്താ പുറത്തുനിന്ന് കുടിച്ചാ ഈ വീട്ടിൽ നിന്നൊന്നും കഴിക്കില്ലേ? നീ അവിടെ ഇരിക്ക്.
ഏട്ടത്തി,
ഉം.
Thanks ഏട്ടത്തി.
എന്തു പറ്റി നിശാന്ത്? പെട്ടെന്നെന്താ നീ ഇവിടം വരെ വന്നേ? എന്തേലും പ്രധാനപ്പെട്ട കാര്യമുണ്ടോ?
ആ, അങ്ങനെയൊന്നുമില്ല ഏട്ടത്തി, ഞാൻ വെറുതെ വന്നതാണ്.
ഡാ, നീയാണോ വെറുതെ വരുന്ന ആള്?
ആ,
എന്തേലും കാര്യം നടക്കണെങ്കിലല്ലേ നീ ഈ വഴിയൊക്കെ വരൂ.
അങ്ങനെയൊന്നുമില്ല ഏട്ടത്തി, എനിക്ക് നിങ്ങൾ ഒരു ചെറിയ സഹായം ചെയ്യോ?
മനസ്സിലായില്ല, ഞാനെന്ത് സഹായോ ചെയ്യണ്ടേ?
നിങ്ങൾ ഞാൻ പറഞ്ഞതിന് ശേഷം പറ്റില്ല എന്ന് മാത്രം പറയരുത്. ദയവേത് എനിക്ക് വേണ്ടി ഈ ഒരു സഹായം മാത്രം ചെയ്യണം ഏട്ടത്തി.
ഡാ, ആദ്യം നീ സസ്പെൻസ് വെച്ച് സംസാരിക്കുന്ന നിർത്ത്. എപ്പോഴും പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം തെളിച്ചു പറയണം. എന്ത് സഹായമാണെന്ന് അറിഞ്ഞാലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലയോന്ന് പറയാൻ പറ്റൂ.
അല്ല ഏട്ടത്തി, ഈ സഹായം നിങ്ങളെക്കൊണ്ട് തീർച്ചയായും ചെയ്യാൻ കഴിയും.
ഡാ, ആദ്യം നിനക്ക് എന്താ വേണ്ടെന്ന് തെളിച്ചു പറയാൻ നോക്ക്.
ഏട്ടത്തി, എനിക്ക് അർജൻറ്റായിട്ട് ഒരു ഒരു ലക്ഷത്തിൻ്റെ ആവശ്യമുണ്ട്.
എന്റെ കയ്യിൽ ഒരു ലക്ഷം രൂപ എവിടുന്നുണ്ടാവാനാ എന്നോട് വന്ന് ചോദിക്കുന്നെ നീ?
ഏട്ടത്തി, ഞാൻ നിങ്ങളോടല്ല ചോദിച്ചത്. നിങ്ങൾ വേണം ചേട്ടനോട് സംസാരിച്ച് എനിക്ക് കാശ് വാങ്ങിച്ചു തരാൻ.
എന്ത്? ഞാൻ നിന്റെ ഏട്ടന്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിത്തരണമെന്നോ? അല്ല, നീ എന്നെക്കുറിച്ച് എന്താ കരുതിയിരിക്കുന്നേ? അല്ല, നിനക്കെന്തിനാ ഇപ്പൊ ഒരു ലക്ഷം രൂപ?
ഏട്ടത്തി, ഞാൻ ഒരാളുടെ അടുത്തുനിന്ന് ഒരു ലക്ഷം രൂപ പലിശയ്ക്ക് വാങ്ങിയിരുന്നു.
ഉം.
ഇപ്പോൾ അങ്ങനെ ഇത് തിരിച്ചു ചോദിക്കുന്നു.
ഉം.
അങ്ങനെയാണെങ്കിൽ ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കുക ഏട്ടത്തി.
ഉം. ഉം.
എനിക്കിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് യാതൊരു പിടിയില്ല. വേറെ എവിടെന്നെങ്കിലും പലിശയ്ക്ക് വാങ്ങി അങ്ങേൻ്റെ കടം എങ്ങനെയെങ്കിലും വീട്ടിയേക്കാം. എന്തന്നെയായാലും അതിനും പലിശ അടയ്ക്കേണ്ട ഏട്ടത്തി. ഒരു കടം വീട്ടാൻ മറ്റൊരു കടം വാങ്ങാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല.
അതുകൊണ്ട് ചേട്ടൻ കാശ് തരുവാണെങ്കിൽ ഇൻട്രസ്റ്റ് ഇല്ലാതെ കുറച്ച് കുറച്ചായി കാശ് കൊടുത്ത് അടയ്ക്കാമെന്ന് വിചാരിക്കുന്നു.
ഡാ, നിന്റെ ഏട്ടന്റെ കയ്യിലെന്താ കാശ് കുമിഞ്ഞു കിടക്കാന്നാ വിചാരം?
അങ്ങനെയൊന്നും പറയരുത് ചേട്ടത്തി. ചേട്ടനോടൊരു വാക്ക് ചോദിച്ചു നോക്കിക്കൂടെ? ഞാൻ ചേട്ടനോട് ചോദിച്ചാൽ തീർച്ചയായും എന്നോട് ഇല്ലെന്നേ പറയൂ. നിങ്ങൾ എനിക്ക് വേണ്ടി വന്ന് ചേട്ടനോട് പറഞ്ഞ് തരാൻ പറയൂ ഏട്ടത്തി. നിങ്ങൾ പറഞ്ഞാൽ ചേട്ടൻ തീർച്ചയായും തരും. എനിക്ക് വേണ്ടി ഈ ഒരു സഹായം മാത്രം ചെയ്യൂ ഏട്ടത്തി.
ശരി, നീ ഇത്രയും നിർബന്ധിക്കുന്നതുകൊണ്ട് ഞാൻ നിന്റെ ഏട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം.
വളരെ നന്ദിയുണ്ട് ഏട്ടത്തി. ചേട്ടനിപ്പോൾ വരുന്ന സമയമല്ലേ?
ആ, ഇപ്പൊ വരുന്ന സമയം തന്നെയാ.
ചേട്ടാ
എടാ, നീ എപ്പോഴാ വന്നത്?
വന്നിട്ട് കുറച്ച് നേരമായി.
ഉം, ഇരിക്കേ. എന്താടാ ഒന്ന് വിളിച്ചു പറയാതെ വന്നത്?
നിങ്ങടെ അനിയന് അർജന്റായിട്ട് ഒരു ലക്ഷം രൂപ പണത്തിന്റെ ആവശ്യമുണ്ടെന്ന്.
ഉം, അങ്ങനെയാണോ? ഒരു ലക്ഷം രൂപ വേണോ?
അതെ ചേട്ടാ, എനിക്ക് അറിഞ്ഞ ഒരാളുടെ അടുത്ത് നിന്ന് ഞാൻ പലിശയ്ക്ക് കാശ് വാങ്ങിയിരുന്നു. പലിശയാണെങ്കിലോ കൂടിക്കൊണ്ടേ പോവുകയാണ്. കാശ് തിരിച്ചു ചോദിച്ച് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
നിങ്ങൾ ഒരു ലക്ഷം അഡ്ജസ്റ്റ്മെൻറ്റായി തരുവാണെങ്കിൽ വളരെ ഹെൽപ്പായിരിക്കും ചേട്ടാ.
എടാ, നീ ചോദിക്കത്രയും കാശൊന്നും എൻ്റെ കയ്യിലില്ല.
ചേട്ടനെ അറിഞ്ഞ ആരുടെ അടുത്തെങ്കിലും ചോദിച്ച് എനിക്ക് കാശ് വാങ്ങിച്ചു തരാൻ പറ്റുമോ ചേട്ടാ?
ഞാൻ നോക്കട്ടെ. പക്ഷേ ആരായാലും ഇത്രയും കാശൊന്നും ചോദിച്ച ഉടനെ തരില്ല. ഉം.
ശരി, സാരില്ല ചേട്ടാ, സമയമായി, ഞാൻ പോവാണ്.
ശരിടാ, ചായ കുടിച്ചിട്ട് പോ.
ഇല്ല ചേട്ടാ, ഇപ്പോഴാണ് ചേട്ടത്തി ജ്യൂസ് തന്നത്. ശരി ചേട്ടാ, ഞാൻ പോയിട്ട് വരാം.
ശരി. ഉം. ഉം.
ഏട്ടാ, അവനെന്തോ വല്യ പ്രശ്നമുണ്ടെന്നാ തോന്നുന്നേ. നിങ്ങളാ കാശ് കൊടുക്കാണെങ്കി അവനത് സഹായായിരിക്കും.
ഡീ, ചോദിച്ച ഉടനെ അങ്ങനെ കൊടുക്കാൻ പാടില്ല. ഒരു നാല് ദിവസം കഴിയട്ടെ, അതിനുശേഷം വിളിച്ചു കൊടുക്കാം. ഒരു പക്ഷേ അവന് ഉടനെ എങ്ങനെ കൊടുത്താലുണ്ടല്ലോ, എൻ്റെ അടുത്ത് ഒരുപാട് കാശുണ്ടെന്ന രീതിയിൽ അവന് ചിന്തിക്കാൻ തുടങ്ങും.
ഉം.
അവന് കാശ് കൊടുക്കാം, പക്ഷേ അതെൻ്റെ കയ്യിലെ കാശാണെന്ന് അവൻ അറിയാൻ പാടില്ല. മറ്റാരുടെയെങ്കിലും നിന്നും കടം മേടിച്ച് കൊടുത്തായിട്ട് അവന് തോന്നണം. അങ്ങനെ കൊടുത്താൽ മാത്രമേ കാശ് തിരിച്ചു കിട്ടൂ, ഇല്ലെങ്കിൽ ആ കാശ് കിട്ടില്ല.
ഉം. ശരിയേട്ടാ, നിങ്ങടെ ഇഷ്ടം പോലെ. അവനെ കണ്ടിട്ട് പാവം തോന്നുന്നു. ഒന്ന് വേഗം സഹായിക്കാൻ നോക്ക്.
ശരി, ഞാൻ കൊടുക്കാം. നീ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഉറപ്പായിട്ടും അവൻ ചോദിച്ച കാശ് കൊടുക്കാം.
ഉം.
ഹലോ
ഹലോ നിശാന്തേ, നീ ഇപ്പോ എവിടെയാ ഉള്ളത്?
ഞാനിപ്പോൾ പുറത്താ ഏട്ടത്തി. എന്താ കാര്യം പറയൂ.
അതെയോ, ഭയങ്കര ബിസിയാന്ന് തോന്നുന്നു.
അല്ല ഏട്ടത്തി, അറിഞ്ഞവരുണ്ടായിരുന്നു, അവൻ്റെ അടുത്ത് കാശിന് വേണ്ടി ചോദിക്കാൻ വന്നതാണ്.
ശരി, ഒന്ന് വീട് വരെ വന്നിട്ട് പോവോ?
എന്തു പറ്റി ഏട്ടത്തി?
അതെന്താ കാരണം പറഞ്ഞില്ലെങ്കി നീ വീട്ടിലേക്ക് വരില്ലേ?
ഹേയ്, അങ്ങനെയൊന്നുമില്ല ഏട്ടത്തി. ഞാനൊരു അരമണിക്കൂറാകുമ്പോഴത്തേക്കും വീട്ടിലുണ്ടാവും.
ശരി, വേഗം വരാൻ നോക്ക്.
ശരി ഏട്ടത്തി, ആ ഞാൻ വന്നേക്കാം.
ആ ആ വാ നിശാന്തേ, വന്നിരിക്ക്.
ഏട്ടത്തി, എന്താ കാര്യം ഏട്ടത്തി വരാൻ പറഞ്ഞിരുന്നു?
നീ ഇവിടെ തന്നെ ഇരിക്ക്, ഞാൻ ഇപ്പൊ വരാം.
ആ,
ദാ, നീ ചോദിച്ചില്ലേ ഒരു ലക്ഷം രൂപ.
വളരെ നന്ദിയുണ്ട് ഏട്ടത്തി.
എന്നോടെന്തിനാ thanks പറയുന്നേ? നിന്റെ ഏട്ടനാ പണം തന്നത്.
അല്ല ഏട്ടത്തി, നിങ്ങൾ ചേട്ടനോട് പറഞ്ഞത് കൊണ്ടല്ലേ ചേട്ടൻ ഈ കാശ് തന്നത്. ഒരു പക്ഷേ നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അങ്ങേര് തീർച്ചയായും തന്നിട്ടുണ്ടാവില്ല ഏട്ടത്തി. നിങ്ങൾ വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ കാശ് കിട്ടിയത്.
ഉം.
നിങ്ങൾ ചെയ്ത ഈ സഹായം ഞാൻ ജീവിതകാലം മുഴുവനും ഒരിക്കലും മറക്കില്ല ഏട്ടത്തി. വളരെ നന്ദിയുണ്ട് ഏട്ടത്തി. ഈ കാശ് അടയ്ക്കണം. ശരി ഏട്ടത്തി, ഞാൻ എന്നാ പോവാണേ.
ഉം. നിക്ക്, ഭക്ഷണം കഴിച്ചിട്ട് പോവാം.
സാരില്ല ഏട്ടത്തി, ഞാൻ വേറൊരു ദിവസം വരാം.
ശരി.
ഞാൻ എന്നാ പോയിട്ട് വരാം.
ഉം.
ആ.